പുതിയ ഉപരാഷ്ട്രപതി അധികാരമേൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധി ഉണ്ടായിരുന്ന ജഗദീപ് ധൻകർ രാജിവെച്ച ഒഴിവിലാണ് പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത്. ധൻകറിന്റെ രാജിക്ക് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരുമാണെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് നേതാവും ധൻകറുമായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന നേതാവുമായ ജയറാം രമേശ് ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത് ഈ രാജിയുമായി ബന്ധപ്പെട്ട്. അതിലേക്ക് നയിച്ച കാരണങ്ങളും പുറത്തു വരുമ്പോൾ ധൻകർ മാത്രം ഇന്നും അജ്ഞാതനായി നിൽക്കുകയാണ്. ധൻകറിന്റെ രാജിയിലേക്ക് വരാം. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദവിയിൽ നിന്ന് പടിയിറങ്ങുന്നത്. പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസായി രാജിക്കാര്യം മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടി. കാരണം അടുത്ത ദിവസത്തേക്കുള്ള പല പൊതുപരിപാടികളും ധൻകറിന്റെ ഓഫീസ് ഷെഡ്യൂൾ ചെയ്തിരുന്നതാണ്. അതെല്ലാം നിലനിൽക്കെയാണ് ധൻകർ രാജിവെച്ച് ഒഴിഞ്ഞത്. ഇപ്പോൾ ജഗദീപ് ധൻകറിന്റെ രാജിയിൽ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് ആർ എസ് എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി. ധൻകർ ഭരണകക്ഷിക്ക് ചേരാത്ത രീതിയിൽ പെരുമാറിയതിനാലാണ് അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വന്നതെന്ന് ഗുരുമൂർത്തി പറഞ്ഞു. ഏതോ വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഭരണകക്ഷിക്ക് അദ്ദേഹത്തോട് സ്ഥാനം ഒഴിയാനും രാജിവെക്കണമെന്ന് പറയാനും അവകാശമുണ്ട്. ഇംപീച്ച്മെന്റിന് സർക്കാർ നീക്കം നടത്തിയിരുന്നതായും ഗുരുമൂർത്തി വെളിപ്പെടുത്തി. ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട് നാണം കെട്ട് ഇറങ്ങിപ്പോരേണ്ടി വരുമെന്ന അപകടം തിരിച്ചറിഞ്ഞതാണ് അത്തരം ഇടപാടുകൾക്ക് നിൽക്കാതെ ധൻകർ കളം വിട്ടത്. ബി ജെ പിയോ കേന്ദ്ര സർക്കാരോ ഇക്കാര്യങ്ങൾ നിഷേധിക്കുന്നുണ്ട്. അനാരോഗ്യത്തെ തുടർന്നാണ് ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപദവി രാജിവെച്ചതെന്നാണ് ഇന്നും കേന്ദ്ര സർക്കാരും ബി ജെ പിയും അവകാശപ്പെടുന്നത്. ഡൽഹിയിലെ വസതിയിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗദീപ് ധൻകറും രണ്ട് ധ്രുവങ്ങളിലായതാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇംപീച്ച്മെന്റ് നടപടികൾക്ക് മുൻകൈ എടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകറിനെ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിയുമായി നേരിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ധൻകർ തേടിയെങ്കിലും ഫലം കണ്ടില്ല. ധൻകറിനെ കാണാൻ കൂട്ടാക്കാതെ മോദി മാറി നടക്കുകയും ചെയ്തു. ഇതോടെ ഇനി മറ്റൊരു മാർഗവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ധൻകർ രാജിപ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഏകദേശം മൂന്ന് വർഷത്തോളം രാജ്യസഭാ അധ്യക്ഷനായി ധൻകർ സേവനമനുഷ്ഠിച്ചു. ജൂലൈ ഇരുപത്തിമൂന്നിന് ജയ്പൂരിലേക്ക് നടക്കുന്ന തന്റെ ഔദ്യോഗിക യാത്രയെക്കുറിച്ച് തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവന പുറത്തിറങ്ങിയിരുന്നു. ഇതിനിടയിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അമ്പതിൽ അധികം എം പിമാർ ഒപ്പിട്ട കത്ത് ലഭിച്ചതായി ധൻകർ തിങ്കളാഴ്ച രാജ്യസഭയെ അറിയിച്ചത്. രാജ്യസഭയിൽ ലഭിച്ച കത്ത് പ്രതിപക്ഷ എം പിമാർ മാത്രമാണ് ഒപ്പിട്ടിരുന്നത്. അതിനാൽ ഈ നീക്കം കേന്ദ്ര സർക്കാരിന് അറിവുണ്ടായിരുന്നില്ല. തുടർന്ന് വിഷയത്തിൽ മുന്നോട്ടു പോകാൻ അദ്ദേഹം സെക്രട്ടറി ജനറലിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ ധൻകറിനെ ശത്രുപക്ഷത്ത് നിർത്തിയതോടെ ഉപരാഷ്ട്രപതിക്ക് മുന്നിൽ മറ്റ് വഴികൾ അടയുകയായിരുന്നു.